അതായത് സമീപ ദിവസങ്ങളിൽ ദേശാഭിമാനിക്ക് ബ്രിട്ടൻ്റെ പണം കിട്ടിയോ എന്നൊരു വിവാദം കത്തിപ്പടരുന്നുണ്ട്. ദേശാഭിമാനിക്ക് പണം കിട്ടിയതായിട്ട് പുറത്ത് അങ്ങനെ അറിയപ്പെടുന്ന വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം ഈ ജനയുഗം, നവയുഗം, സി പി ഐയുടെ, അതായത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് സി പി ഐ എന്ന് തന്നെയായിരുന്നുകൊണ്ട് ആ സി പി ഐക്ക് പണം കിട്ടി. പ്രഭാത് ബുക്ക് ഹൗസ് അങ്ങനെ പല സംഭവങ്ങൾക്കും അവരുടെ പുസ്തക പ്രസിദ്ധീകരണങ്ങൾക്കും പത്രത്തിനും ഒക്കെ റഷ്യയിൽ നിന്ന് പണം വരുന്നുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. എന്നാൽ ദേശാഭിമാനിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു പുതിയ വിവരമാണ്. ആ പാർട്ടിയിൽ തന്നെ നവസാക്ഷരരായിട്ട് വന്നിട്ടുള്ള സഖാക്കൾക്കും അതങ്ങനെയായിരുന്നു. പക്ഷേ ഈ വിവരം നമുക്ക് പി സി ജോഷി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ഇവിടുത്തെ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ആഭ്യന്തര വകുപ്പിൻ്റെ അംഗം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആഭ്യന്തര മന്ത്രി എന്ന് പറയാം, ഹോം മെമ്പർ റെജിനാൾഡ് മാക്സ്വെല്ലിന് എഴുതിയ കത്തിൽ ഈ വിവരങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ ആദ്യമൊക്കെ പുറത്തു വന്നിരുന്ന ഈ റെജിനാൾഡ് മാക്സ്വെല്ലിന് അയച്ച, പി സി ജോഷി അയച്ച കത്തിൻ്റെ ഒരു കവറിങ് ലെറ്റർ മാത്രമാണ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ആ കവറിങ് ലെറ്ററിൻ്റെ കൂടെ വേറെ ഒരു റിപ്പോർട്ട് അടക്കം ചെയ്യുന്നതായിട്ട് അതിൽ ജോഷി പറഞ്ഞിട്ടുണ്ട്. ആ പേജ്, ആ റിപ്പോർട്ട്, അതായത് ഒരു ചാരനായിട്ട് പ്രവർത്തിക്കുകയാണ് ജോഷി. ആ ചാരൻ ബ്രിട്ടന് പാർട്ടി കാര്യങ്ങൾ മുഴുവൻ അങ്ങോട്ട് ചോർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ആ കവറിങ് ലെറ്ററിൻ്റെ കൂടെ നൂറ്റി മുപ്പത് പേജുള്ള റിപ്പോർട്ട്, പിന്നെ ഒമ്പത് പേജുള്ള കർമ്മ പദ്ധതി. ഞങ്ങൾ ഓരോ സംസ്ഥാനത്തും, കേരളം ഉൾപ്പെടെ, അത് കൊച്ചിയിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നുമാണ് പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന കർമ്മ പദ്ധതിയും ഒക്കെ മുതലാളിയായ ബ്രിട്ടനെ അറിയിക്കുകയാണ്. അതായത് ഈ ബിഷപ്പുമാരൊക്കെ മാർപ്പാപ്പയ്ക്ക് കത്തയക്കുമല്ലോ, അതുപോലെ തൊഴിലാളികൾ മുതലാളിയൊക്കെ ബോധിപ്പിക്കണമല്ലോ എല്ലാ ദിവസവും മീറ്റിങ്ങിൽ. അതുപോലെ മുതലാളിയെ, പൈസ കൊടുക്കുന്ന ആളെ ബോധിപ്പിക്കുന്ന വിവരങ്ങളാണ്. അല്ലാത്ത കത്തുമൊക്കെ അയച്ചിരിക്കാം, പക്ഷേ നമുക്ക് ആർക്കൈവ്സിലൊക്കെയുള്ള കത്ത് ഈ റിപ്പോർട്ടുകളും ഇതാണ്. അപ്പോൾ അതിൽ ദേശാഭിമാനിയുടെ കാര്യം പറയുന്നുണ്ട് ഈ മറ്റേ ജോഷി. അതിൽ പറയുന്ന വിവരങ്ങൾ ജോഷിയുടെ കത്തിലെ വിവരങ്ങളിലേക്ക് തിരിച്ചു വരാം. ഈ ദേശാഭിമാനി തുടങ്ങിയതിനെ സംബന്ധിച്ച് പി നാരായണൻ നായർ അദ്ദേഹത്തിൻ്റെ അരനൂറ്റാണ്ടിലൂടെ എന്ന ആത്മകഥയിൽ സാമാന്യം നന്നായി വിവരിച്ചിട്ടുണ്ട്. അത്യാവശ്യം സത്യസന്ധനായ ഒരു സഖാവുമായിരുന്നു പി നാരായണൻ നായർ. പണ്ട് പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്നു. മാതൃഭൂമിയുടെ മാത്രമല്ല, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെയും എഡിറ്ററായിരുന്നു. അദ്ദേഹമാണ് വൈലോപ്പിള്ളിയുടെ മാമ്പഴം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചത്. വൈലോപ്പിള്ളിയിൽ നിന്ന് അയച്ച് കിട്ടിയപ്പോൾ തന്നെ സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി എന്നൊക്കെ നാരായണൻ നായർ പറഞ്ഞിട്ടുണ്ട് ഈ ആത്മകഥയിൽ. അപ്പം നാരായണൻ നായർ പറയുന്നത് അനുസരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ, ഈ ദേശാഭിമാനി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ബ്രിട്ടനുമായിട്ടൊരു അവിഹിത ബന്ധം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരുന്നത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ റഷ്യ ജർമ്മനി ആക്രമിച്ചപ്പോൾ ഇത് ജനകീയ യുദ്ധമായി. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിവൃത്തിയില്ലല്ലോ. പിന്നെ അത് ആ സഖ്യകക്ഷിയായി ബ്രിട്ടൻ. അപ്പോൾ ബ്രിട്ടൻ്റെ കൂടെ ചേരുക എന്ന് ബ്രിട്ടനിൽ നിന്ന്, അതായത് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഹാരി പോളിറ്റ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ആവശ്യപ്പെട്ടു. ഹാരി പോളിറ്റിൻ്റെ കത്ത് ഈ റെജിനാൾഡ് മാക്സ്വെലാണ് ദിയോളിയിൽ തടവിലായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് കൊണ്ട കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് തന്നെ ബ്രിട്ടനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്വാധീനിച്ച് ഇങ്ങനൊരു കത്ത് വാങ്ങി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടൻ്റെ പക്ഷത്ത് ചേർന്നു. അങ്ങനെ പക്ഷത്ത് ചേർന്നപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പണം ഉൾപ്പെടെയുള്ള ധാരാളം സഹായങ്ങൾ ആ പാർട്ടിക്ക് കിട്ടാൻ തുടങ്ങി. അന്ന് ഈ പത്രക്കടലാസ് കിട്ടാനൊക്കെ പ്രയാസമാണ്, വൈദ്യുതി പ്രയാസമാണ്. അപ്പോൾ പത്രക്കടലാസിന് കോട്ട വേണം, വൈദ്യുതിക്ക് കോട്ട വേണം. ഇതിനൊക്കെ പി സി ജോഷി ഈ റെജിനാൾഡ് മാക്സ്വെല്ലിന് അയച്ച കത്തിൽ അഭ്യർത്ഥനകളുണ്ട്. അതുപോലെ ഈ കയ്യൂർ സഖാക്കളെ വിട്ടയക്കണം, അപ്പോൾ നായനാരുടെ പേരുണ്ട് അതിൻ്റെ അകത്ത്, വേറെ ധാരാളം സഖാക്കളുടെ പേരൊക്കെ ഒ ജെ ജോസഫിൻ്റെ വരെയുള്ള പേരുകൾ അതിൻ്റെ അകത്തുണ്ട്, സുബ്രഹ്മണ്യ ഷേണായിയുടെ പേരുണ്ട്. അങ്ങനെ അപ്പോൾ ഈ ജോഷി എഴുതിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ പീപ്പിൾസ് വാറിൻ്റെ കൂടെ ഞങ്ങൾ ദേശാഭിമാനി തുടങ്ങിയിട്ടുണ്ട്, മറ്റ് ഭാഷാ പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ദേശാഭിമാനിക്ക് ഇപ്പോൾ കുതിച്ചു ചാട്ടാണ് പ്രചാരത്തിൽ, ഇപ്പോൾ അയ്യായിരത്തി അറുന്നൂറ് കോപ്പി ആയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതേപ്പറ്റി നാരായണൻ നായർ പറയുന്ന വിശദാംശങ്ങൾ ഞാൻ പറയാം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സംഘാടകരിൽ ഒരാളാണ് നായർ. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു മദ്രാസിൽ നിന്ന്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് രാജ്യസഭാംഗമായത്. കെ പി കേശവമേനോന് പിന്നാലെയാണ് ജൻ മറ്റേ മാതൃഭൂമിയുടെ പത്രാധിപരായത്. Muhammad Abdul Rahiman K P C C കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോൾ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു നാരായണൻ നായർ. അപ്പോൾ നാരായണൻ നായർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് അവസാനത്തിലാണ് ഈ പീപ്പിൾസ് വാർ എന്ന ഇംഗ്ലീഷ് വാരിക ബോംബെയിൽ നിന്ന് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങുന്നത്. അത് ജോഷി പറയുന്ന കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബറിലാണ്. അതിൽ P C Joshi, G Adhikari, S A Dange, S V Ghate തുടങ്ങിയ നേതാക്കൾക്ക് പുറമെ ചെറുപ്പക്കാരായ N K Krishnan, Mohan Kumaramangalam, S R Chari, Ramesh Chandra തുടങ്ങിയവരൊക്കെ എഴുതുന്നുണ്ട്. കേരളത്തിൽ പാർട്ടി നടത്തിയിരുന്ന പ്രഭാതം എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണം പല പ്രശ്നങ്ങൾ കൊണ്ടും, കാരണം ഈ സഖാക്കൾ എഴുതുമ്പോൾ അതിവിപ്ലവം എന്ന് പറയുമല്ലോ, കാരണം സായുധ വിപ്ലവമായിരുന്നു അന്ന് ലക്ഷ്യം. അപ്പോൾ അങ്ങനെ പ്രഭാതം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസിദ്ധീകരണം പൂട്ടി. ആ പ്രഭാതം പിന്നെ പുനഃ പ്രസിദ്ധീകരിക്കാനായിട്ട് അനുവാദം കിട്ടിയില്ല. അങ്ങനെ പുതിയൊരു പ്രസിദ്ധീകരണം തുടങ്ങുകയാണ് കോഴിക്കോട്ട് നിന്ന്. അതിൻ്റെ പേരാണ് ദേശാഭിമാനി. അത് വാരികയായിട്ടാണ് തുടങ്ങുന്നത്. കല്ലായി റോഡിലെ ഒരു വീട്ടിൽ ചെറിയൊരു പ്രസ്, സ്വന്തം പ്രസ്സല്ല, പുനൽ പുനലൂർ മില്ലിൽ നിന്നുള്ള പരുക്കൻ വർണ്ണക്കടലാസ്, ആ കടലാസിലാണ് അച്ചടിക്കുന്നത്. M S Devadas, K K Warrier, K P G Namboothiri, E V Dev, V T Induchoodan, ഇവ ഇങ്ങനെ കുറേ യുവാക്കൾ കോഴിക്കോട് താമസിച്ച് പത്രത്തിൻ്റെ പ്രവർത്തനം നടത്തുന്നു. അതിനുവേണ്ടി മുപ്പതിനായിരം രൂപ പിരിക്കാനായിട്ട് ആഹ്വാനം പാർട്ടിയുടെ ഉണ്ടായി. അത് ചുരുങ്ങിയ കാലത്ത് പിരിച്ചു എന്നാണ്. ഈ മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അന്ന് വളരെ വലിയ തുകയാണ്. ഏ അത് പിരിച്ചു എന്നാണ് നാരായണൻ നായർ പറയുന്നത്. അതങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഈ പീപ്പിൾസ് വാർ ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ ബ്രിട്ടീഷ് സഹായം കൊണ്ടാണ് തുടങ്ങിയതെന്ന് ജോഷി ഈ റെജിനാൾഡ് മാക്സ്വെലിന് എഴുതിയ കത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ മുപ്പതിനായിരം രൂപയുടെ ഉറവിടം ബ്രിട്ടീഷ് സഹായമല്ലേ? ജനങ്ങളിൽ നിന്ന് പിരിക്കാൻ അത്രമാത്രം അന്ന് ത്രാണി പാർട്ടിക്കുണ്ടോ എന്ന വിഷയം ഉണ്ട്. അപ്പോൾ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥ നൂറ്റി അറുപത് നൂറ്റി അറുപതാമത്തെ പേജ് അദ്ദേഹം പറയുന്നു, അന്ന് പാർട്ടിക്ക് മൂലധനമില്ല, സ്വന്തം പ്രസ്സില്ല, പത്രക്കടലാസ് കിട്ടാനില്ല, പരസ്യങ്ങൾ കിട്ടാനില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ഈ പ്രഭാതം എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണത്തിന് നെടുങ്ങാടിൽ ബാങ്കിൽ നിന്ന് രണ്ടായിരം രൂപ എടുത്തിരുന്നു. രണ്ടായിരം രൂപയും വലിയ തുകയാണ്. അതിന് അത് തിരിച്ചടച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ഇ എം എസിൻ്റെ സ്വത്ത് വിറ്റിട്ടാണ്. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് കയ്യൂർ പ്രതികളെ തൂക്കിക്കൊന്നപ്പോൾ ദേശാഭിമാനിയിലൊരു മുഖപ്രസംഗം എഴുതി. അതിൻ്റെ ശീർഷകം തൂക്കുമരത്തിൻ്റെ നിലവിളി എന്നായിരുന്നു. ഇത് സർക്കാരിന് ഇഷ്ടപ്പെട്ടില്ല, കാരണം സർക്കാർ വിരുദ്ധമാണത്. അപ്പോൾ പ ആയിരം രൂപ ജാമ്യത്തുക കെട്ടിവെക്കാനായിട്ട് ദേശാഭിമാനിയോട് ആവശ്യപ്പെട്ടു. അത് കെട്ടിവെച്ചു. പക്ഷേ മലബാറിൽ മാത്രമേ പത്രം നടത്താൻ പറ്റുള്ളൂ, തിരുവിതാംകൂറിലും കൊച്ചിയിലും പത്രം നിരോധിച്ചു ദേശാഭിമാനി. പിന്നെ മാനനഷ്ട കേസിൻ്റെ ഒരു സീരീസ്, ഒരു പരമ്പര ദേശാഭിമാനിക്കെതിരെ ഉണ്ടായി. അപ്പോൾ ദേശാഭിമാനി സംരക്ഷണ ഫണ്ട് ഉണ്ടാക്കി.
ആ അതിനെയൊക്കെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ അറുപത് സ്ഥാനാർത്ഥികളെ പാർട്ടി നിർത്തി. അതിലാകെ ഒമ്പത് പേരാണ് ജയിച്ചത്. എ കെ ഗോപാലൻ ഡോക്ടർ ചന്തുവിനെതിരെ മത്സരിച്ച് കോഴിക്കോട് തോറ്റുപോയി. എ കെ ഗോപാലൻ തെരഞ്ഞെടുപ്പിൽ തോറ്റ കാര്യം ആരെങ്കിലും പറയാറുണ്ടോ? ഇ എം എസ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തോറ്റ കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവർക്കൊന്നും ജനപിന്തുണ ഉണ്ടായിരുന്നില്ല. കിട്ടിയ വോട്ടൊക്കെ വളരെ കുറവാണ്. ഒരു ജനപിന്തുണ പിന്തുണ ഉണ്ടായിരുന്നില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വ്യക്തമാണ്. എന്നിട്ടാണ് ഇത്രയും പൈസയൊക്കെ പിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്. അതൊക്കെ സംശയാസ്പദമാണ്. അപ്പോൾ ഇംഗ്ലീഷിലുള്ള പീപ്പിൾ വാറായിരുന്നു ആ കൂട്ടത്തിലെ വലിയ പ്രസിദ്ധീകരണം. ഈ പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ ബ്രിട്ടൻ പണം കൊടുത്തിരുന്നു എന്ന് Gary K Bosch The Political Role of International Trade Unions എന്ന പുസ്തകത്തിൽ പേജ് നൂറ്റി പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇറങ്ങിയതാണ്. പാൽഗ്രേവ് മാക്മില്യൻ ബ്രിട്ടനിലെ വലിയ പ്രസാധക കമ്പനിയാണ്, അവരിറക്കിയതാണ്. പ്രസിദ്ധീകരണങ്ങൾക്ക് ബ്രിട്ടനാണ് പണം കൊടുത്തത് എന്നുള്ളതിന് തെളിവുണ്ട്, അല്ലെങ്കിൽ സാക്ഷ്യമുണ്ട്. ഇനി നാരായണൻ നായർ പറയുന്നു, കല്ലായി റോഡിൽ വെള്ളോടി ബ്രദേഴ്സിൻ്റെ വലിയ കെട്ടിടം പിന്നീട് വാടകയ്ക്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് സ്വന്തമായിട്ട് പ്രസ് വാങ്ങി വാരിക ദിനപത്രമാക്കാനായിട്ട് തീരുമാനിച്ചു. ഓഹരി അഞ്ച് രൂപ നിരക്കിൽ രണ്ട് ലക്ഷം രൂപ പ്രവർത്തന മൂലധനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അഞ്ച് ലക്ഷം രൂപ അധികൃത മൂലധനമാക്കാൻ തീരുമാനിച്ച് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കി. ജനുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരിയിലാണ് ദേശാഭിമാനി പത്രമാകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നാല് കൊല്ലത്തെ കഥ അതിന് വാരിക ആയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ബ്രിട്ടൻ്റെ കയ്യിലെ കളിപ്പാവ ആയി പാർട്ടി മാറിയ ശേഷം നാല് കൊല്ലത്തെ കഥയുണ്ട് ദേശാഭിമാനി പത്രമാകുന്നത് വരെ. ആ കടപ്പുറത്ത് സെൻറ്റ് ജോസഫ് പള്ളിക്കടുത്ത് സ്വന്തം സ്ഥലം വാങ്ങി ദേശാഭിമാനി. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഒന്നിന് ഇ എം എസിനെയും പി നാരായണൻ നായരെയും അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് കൽക്കട്ട തീസിസ് പാർട്ടി അംഗീകരിച്ചു. എന്ന് പറഞ്ഞാൽ സായുധ വിപ്ലവം ആണ് ലക്ഷ്യം എന്ന തീസിസ് ബി ടി രണദിവെ കൊണ്ടുവന്നത് അംഗീകരിച്ചു. അതിന് പിന്നാലെ ഇ എം എസ് ഈ മാപ്പിള ലഹളയെ, അല്ല അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് ഇ എം എസ് മാപ്പിള ലഹളയെ വെള്ളപൂശിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൻ്റെ ആഹ്വാനവും താക്കീതും എന്ന് പറഞ്ഞൊരു ലേഖനം ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു. മാപ്പിള ലഹളയെ വെള്ളപൂശിയത് എന്തായാലും ബ്രിട്ടന് ബ്രിട്ടീഷ് സർക്കാരിന് ഇഷ്ടപ്പെട്ടില്ല. പതിനായിരം രൂപ ജാമ്യപ്പണം കെട്ടിവെക്കാനായിട്ട് ദേശാഭിമാനിയോട് ആവശ്യപ്പെട്ടു. ആ തുക കെട്ടിവെച്ചു. അങ്ങനെ കെട്ടിവെച്ച് ദേശാഭിമാനി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കൽക്കട്ട തീസീസ് വരുന്നത്. അപ്പം എന്ത് ചെയ്തു? ദേശാഭിമാനിയുടെ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്തു. കാരണം കൽക്കട്ട തീസിസിന് പിന്നാലെ ഒരുമാതിരി എല്ലാ പാർട്ടി പ്രവർത്തകരും അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചിരുന്നു. അങ്ങനെ ദേശാഭിമാനിക്ക് ദേശാഭിമാനി അടച്ചു പൂട്ടി. ഇതാണ് ആ സ്ഥാപനത്തിൻ്റെ ജാതക കഥ. അപ്പോൾ ദേശാഭിമാനിക്ക് ബ്രിട്ടനുമായി പാർട്ടി അവിഹിത ബന്ധം ഉണ്ടാക്കിയ കാലത്താണ് ദേശാഭിമാനിയുടെ ജനനം. അങ്ങനെ ആണ് അതിൻ്റെ ജാതകം. അപ്പോൾ ആ ജാതകത്തിൽ വളരെ ദുരൂഹവും സംശയാസ്പദവുമായ നിരവധി നിരവധി സംഭവ വികാസങ്ങളുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഇത്രയുമൊക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇ എം എസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സവർക്കർ വലിയ വിപ്ലവകാരിയാണെന്ന് ഒരു ഖണ്ഡിക എഴുതിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകൾ ആ തലമുറയിലെ കമ്മ്യൂണിസ്റ്റുകളൊക്കെ ആദരിച്ച വിപ്ലവകാരിയായിരുന്നു സവർക്കർ. പക്ഷെ പുത്തൻകൂറ്റ് മാർക്സിസ്റ്റുകളാണ് അദ്ദേഹം മാപ്പ് പറഞ്ഞ ആളാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അവഹേളിച്ചും പരി പരിഹസിച്ചും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ആർക്കൈവ്സിൽ നിന്ന് എങ്ങനെയാണ് ബ്രിട്ടൻ്റെ ചെരുപ്പ് നടക്കി നക്കി ബ്രിട്ടൻ്റെ വേട്ടപ്പട്ടിയായിട്ട് ബ്രിട്ടൻ്റെ വാലാട്ടി നായയായിട്ട് ഈ പാർട്ടി നടന്നത് എന്നുള്ളതിൻ്റെ കഥകളും ആർക്കൈവ്സിൽ നിന്ന് ഇനിയുള്ള കാലത്ത് കൂടുതലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കും. ആ കാലത്ത് ദേശാഭിമാനിയിലെ K P G Namboothiri K P G Namboothiri മഹാകവിയാണെന്നൊക്കെ E M S എഴുതിയിരുന്നു. അദ്ദേഹം ഒരു രാജ്യരക്ഷാ ഗാനം എഴുതിയിരുന്നു. അതിൽ നിന്ന് ഞാൻ എട്ട് വരി പറയാം. സ്വതന്ത്ര ഭാരത നൂതന ചരിതം സ്വന്തം ചോരയിൽ എഴുതുന്നവരെ, മർദ്ദിത ജനതതി തൻ സമരത്തിൽ രക്തപതാക പറപ്പിച്ചവരെ, തോല തോലും വിറകും ഞങ്ങളെടുക്കും, കാലൻ വന്ന് തടുത്തെന്നാലും ആരും നട്ട് വളർത്തിയതല്ല, വാരിധി പോലെ കിടക്കും വിഭിനം. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കെ പി ജി സഖാവ് ഇന്ത്യക്ക് ഭാരതം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഭാരതം എന്ന് പ്രയോഗിക്കുന്നത് ശരിയല്ല. ഇന്ന് സഖാക്കൾ ഇന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാലത്ത് തന്നെ റദ്ദായി പോയിട്ടുണ്ട്. അന്ന് സഖാക്കൾ ഭാരതം എന്നെഴുതിയിട്ടുണ്ട്. മാത്രമല്ല, അതിൽ അദ്ദേഹം പറയുന്നത് വാരിധി പോലെ കിടക്കും വിഭിന്നം എന്നാണ്. ഏ വാരിധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കടൽ പോലെ കിടക്കുന്ന കാട്, അതിൽ അകപ്പെട്ടിരിക്കുകയാണ് ഇന്ന് പാർട്ടി. അതുകൊണ്ടാണ് സഖാക്കൾ പാർട്ടിക്ക് വേണ്ടി ഇന്ന് പിച്ചും പേയും പറയുന്നത്. പക്ഷെ ചരിത്രം, ഈ ഇന്ത്യയിൽ തന്നെ ഉള്ള ആർക്കൈവ്സ് ഇതിനെയെല്ലാം തള്ളിക്കളയുന്നു. ദേശാഭിമാനി ഇപ്പോൾ ഇരുണ്ട നിഴലിലാണ്, സംശയത്തിൻ്റെ നിഴലിലാണ്.